നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാന്റെ യുദ്ധസമാന നീക്കത്തെ കുടത്തിലാക്കാനായിട്ട് ചൈന ഇറങ്ങിയിട്ടുണ്ട്. യുദ്ധസാധ്യത എവിടെ രൂപപ്പെട്ടാലും ഏതെങ്കിലും വിധത്തിൽ അതെല്ലാവരെയും ബാധിക്കുമെന്നിരിക്കെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കരുതലോടെയാണ് ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധ നീക്കത്തെ നിരീക്ഷിക്കുന്നത്. ഇറാനും പാകിസ്ഥാനും പരസ്പരം ആക്രമിച്ചതോടെ ഇരു രാജ്യങ്ങളുടെയും ഉറ്റ സുഹൃത്തായ ചൈന മധ്യസ്ഥതയ്ക്ക് ഒരുങ്ങുകയാണ്. സംയമനം പാലിക്കണമെന്നും സംഘർഷം രൂക്ഷമാക്കരുതെന്നും മധ്യസ്ഥതയ്ക്ക് തയ്യാറാണെന്നും ചൈനീസ് വിദേശകാര്യ വക്താവ് ബീജിങ്ങിൽ പറയുകയുണ്ടായി. ചൊവ്വാഴ്ച ഇറാൻ പാക് വ്യോമാതിർത്തി ലംഘിച്ച് നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്നലെ പുലർച്ചെ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാനിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടു. ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ Balochistan Liberation Front, Balochistan Liberation Army എന്നീ ഭീകര ഗ്രൂപ്പുകളുടെ ഏഴ് താവളങ്ങൾ ആക്രമിച്ചതായും നിരവധി ഭീകരർ കൊല്ലപ്പെട്ടതായും പാക് വിദേശ മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. മാർഗ്ബർ സർമോജാർ, അതായത് ഗറില്ല പോരാളികൾക്ക് ഭരണം എന്ന പേരിലായിരുന്നു പാക് ഓപ്പറേഷൻ. സംഘർഷം രൂക്ഷമാകുന്ന കൂടുതൽ നടപടികളിലേക്ക് നീങ്ങരുതെന്ന് ഇറാന് പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകി. ഇറാൻ വിദേശ മന്ത്രാലയം പാക് നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തിയ അടിയന്തര വിശദീകരണം ആവശ്യപ്പെട്ടു. പാക് പ്രധാനമന്ത്രി അൻവാറുൾ ഹക്ക് കാക്കറും വിദേശമന്ത്രി ജലീൽ അബ്ബാസ് ജിലാനിയും വിദേശ സന്ദർശനം വെട്ടിച്ചുരുക്കി നാട്ടിലേക്ക് തിരിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ ജെയ്ഷ് അൽ അദ്ൽ ഭീകര കേന്ദ്രങ്ങളിൽ ചൊവ്വാഴ്ച ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് ഇറാനിലെ തങ്ങളുടെ അംബാസിഡറെ തിരിച്ചു വിളിച്ച പാകിസ്ഥാൻ നാട്ടിലേക്ക് പോയ ഇറാൻ അംബാസിഡർ തിരിച്ചു വരുന്നത് വിലക്കുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളിലും ഭീകര ഗ്രൂപ്പുകൾ സജീവമാണെങ്കിലും ആ പേരിൽ പരസ്പരം ആക്രമിക്കുന്നത് ആദ്യമാണ്. ശത്രുവിനെ ഏത് രാജ്യത്തും കടന്നാക്രമിക്കാവുന്ന ശൈലിയാണ് ഇറാന്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലാണ് സിറിയയിലും ഇറാഖിലും പാകിസ്ഥാനിലും ഇറാന്റെ മിസൈൽ ആക്രമണം. ഭീകരതയാണ് കാരണമായി പറയുന്നത്. ഇറാനിലെ കെർമൻ നഗരത്തിൽ എൺപത്തിനാല് പേർ കൊല്ലപ്പെട്ട ബോംബാക്രമണത്തിന് പിന്നിൽ ഐസിസ് ആണെന്നും കഴിഞ്ഞ മാസം Iran commander Sayyid Reza Mousavi സിറിയയിൽ വധിച്ചത് ഇസ്രായേൽ ചാര ഏജൻസി മൊസാദാണെന്നും ഇറാൻ പറയുന്നു. തിങ്കളാഴ്ച ഇറാഖിൽ മൊസാദിനെതിരെയും സിറിയയിൽ ഐസിസ് കേന്ദ്രത്തിലും കേന്ദ്രത്തിലും ആക്രമണം നടത്തിയിരുന്നു. പാകിസ്ഥാന്റെ ഭീകരതയ്ക്കെതിരെ കടുത്ത നിലപാടുള്ള ഇന്ത്യ കരുതലോടെയാണ് പ്രതികരിക്കുന്നത്. ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമാണ്, ഭീകരതയുടെ വിട്ടുവീഴ്ചയില്ല. സ്വയം പ്രതിരോധത്തിന് വേണ്ടിയാണ് ചില രാജ്യങ്ങൾ നടപടികൾ എടുക്കുന്നതെന്ന് ഇറാനെ പരോക്ഷമായി പരാമർശിച്ച വിദേശകാര്യ വക്താവ് പറയുകയുണ്ടായി.